നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇനി രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളിലാണ് മുഴുവനായി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. അത് പഞ്ചാബും ഹിമാചൽ പ്രദേശും മാത്രം. രണ്ടിടത്തും കോൺഗ്രസിൻ്റെ സമഗ്രാധിപത്യം തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചാബിൽ 13 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഹിമാചൽ പ്രദേശിൽ 4 ലോക്സഭാ സീറ്റുകൾ. കഴിഞ്ഞ തവണ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ സീറ്റ് തിരികെ പിടിച്ചാണ് പ്രതിഭാ സിംഗ് വിജയത്തിലേക്കുള്ള വഴിയൊരുക്കിയത്. അതിനുശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68-ൽ 40 സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയത്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയാണ് കഴിഞ്ഞ തവണ വിജയിച്ചതെങ്കിലും ശിരോമണി അകാലിദൾ 8 നിലയിൽ പൊട്ടിത്തകർന്നിരുന്നു. വോട്ട് ഷെയറിൽ ഗണ്യമായിട്ടുള്ള കുറവ് ശിരോമണി അകാലിദളിന് ഉണ്ടായപ്പോൾ അവർക്കിനി ഒരിക്കലും അധികാരത്തിലേക്ക് വരാനോ മുഖ്യ പ്രതിപക്ഷമാകാനോ കഴിയില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശിരോമണി അകാലിദളിന് ഇക്കുറി ഒരു സീറ്റ് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ ആകെയുള്ള ശക്തി കേന്ദ്രം ബത്തിന്ദയാണ്. ബത്തിന്ദ ലോക്സഭാ സീറ്റ് പോലും അവർക്ക് കിട്ടില്ല. അതിന് കാരണമാകുന്നത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ മത്സരിക്കുന്നു, അതിലൂടെ വലിയ രീതിയിൽ നേട്ടം കൊയ്യാമെന്ന് ശിരോമണി അകാലിദൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ തീവ്രമായ മോഹം മനസ്സിൽ വെച്ചാൽ മതി എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. കൃത്യമായ ഒരു പരസ്പര വിശ്വാസത്തോടു കൂടിയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുന്നത്. കോൺഗ്രസ് നിലവിൽ 7 സീറ്റുകളാണ് കൃത്യമായും വിജയിക്കാൻ വേണ്ടി ഉറപ്പിച്ചിരിക്കുന്നത്. അത് ആം ആദ്മി പാർട്ടിയുമായി ഒരു ധാരണയുടെ പുറത്ത് തന്നെയാണ് മത്സരിക്കുന്നത്. അതുമാത്രമല്ല, ആം ആദ്മി പാർട്ടി ബാക്കിയുള്ള 6 സീറ്റുകൾ അവർ കൃത്യമായി അവരുടെ ശക്തി പ്രഭാവമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ അവർക്ക് വിജയിക്കാൻ കെൽപ്പുള്ള 6 ലോക്സഭാ സീറ്റുകളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് കൃത്യമായും ഒരു പരസ്പര ധാരണ എന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. ആദ്യമൊന്നും ഈ ധാരണയില്ലായിരുന്നു. കാരണം പഞ്ചാബിൽ അങ്ങനെ ഒരു സഖ്യത്തിൽ മത്സരിക്കാൻ കഴിയില്ല എന്ന വിമുഖത ആം ആദ്മി പാർട്ടി ആദ്യം മുതൽക്കേ കാണിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെയല്ല. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ പരസ്പര സഖ്യം എന്ന രീതിയിലേക്ക് മാറുകയാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്കാണ് ഭരിക്കുന്നത്. 92 സീറ്റ് 117 സീറ്റുകളിൽ ഉണ്ട്. അങ്ങനെയുള്ള ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി എന്തിനാണ് വിട്ടുവീഴ്ച എന്ന് ചോദിക്കും. കോൺഗ്രസ് കൃത്യമായി തന്നെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ നീങ്ങുന്നത്, അതല്ലാതെ കോൺഗ്രസ് പാർട്ടിയുടെ നേട്ടത്തിന് വേണ്ടിയല്ല എന്നുള്ളത് കെജ്രിവാൾ തന്നെ BJPയുടെ ചോദ്യങ്ങൾക്ക് നട്ടല്ലൊടിക്കുന്ന മറുപടിയുമായി കൊടുത്തിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ BJPക്ക് ഇനി കരകയറാൻ കഴിയാത്ത രീതിയിലാണ് അവിടെ കോൺഗ്രസ് അശ്വമേധം തീർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഹിമാചൽ പ്രദേശിലെ 4 ലോക്സഭാ സീറ്റും ഇന്ത്യ മുന്നണിക്കുള്ളത് തന്നെയെന്ന് കൃത്യമായി വിവരിക്കുന്ന തരത്തിലേക്കാണ് സ്റ്റാർ ക്യാമ്പയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കണ്ണുകളും ഈ 2 ഉത്തര ഭാരതത്തിൻ്റെ ഭൂവിൽ മാറിയിരിക്കുന്നു. വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയുള്ള തീവ്രശ്രമം.